ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് മുത്തശ്ശനെ മുത്തശ്ശീനെയാണ്. അങ്ങനെ മുത്തശ്ശന് മുത്തശ്ശി മെഡിസിനൊക്കെ ഇങ്ങനെ എടുത്തു കൊടുത്തോണ്ടിരിക്കുകയാണ്, ദാ കഴിക്കെന്നും പറഞ്ഞ്. എന്നിട്ട് വസുന്ധര പറഞ്ഞു, അതെ കൊച്ചുമോന്റെ ഭാര്യ വന്നപ്പോ മുഖം അങ്ങോട്ട് തെളിഞ്ഞല്ലോ. അതെന്റെ മാത്രമല്ലല്ലോ, തന്റെ മുഖം തെളിഞ്ഞല്ലോ. ഉള്ളത് പറയാലോ, ഈ വീടിനകത്ത് മൊത്തം ഒരു വെളിച്ചം വന്നിട്ടുണ്ട്, ഒരു പ്രകാശം പരന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാ ദേവയാനി മരുമകളെ പോയിട്ട് വിളിച്ചുകൊണ്ട് വന്നത്. ഉം അതിനു മുമ്പ് ദേ ആളെത്തിയില്ലോ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ദേവയാനി വന്നു. അപ്പൊ ദേവയാനി ചോദിച്ചു, എന്താ നിങ്ങൾ പറഞ്ഞത്? അത് പിന്നെ വേറൊന്നുമല്ല ദേവയാനി, ഇദ്ദേഹം പറയുമായിരുന്നു മരുമകളെ വിളിച്ചുകൊണ്ട് വന്നു, അതൊന്നും പോരാ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ സ്നേഹിക്കണമെന്ന്. ഓ, അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാലേ ഇവിടെ മറ്റു രണ്ടുപേരുടെ കാര്യം ആരും കണ്ടതുപോലും ഭാവിക്കുന്നില്ലല്ലോ. അതാരുടെ കാര്യമോ നീ പറയുന്നത്? അത് പിന്നെ അനാമിക മോളുടെ കാര്യം. അനാമിക മോള് നല്ല വിഷമത്തിൽ തന്നെയാ. ഇപ്പൊ നയനയെ കൊണ്ടുവന്നത് തന്നെ അവക്ക് വലിയൊരു ഷോക്കായിട്ടിരിക്കുക. അതിന്റെ ആവശ്യമില്ലല്ലോ ദേവയാനി. ഇവിടെ കയറി വന്ന മൂന്ന് മരു മൂന്ന് മരുമക്കളും ഇവിടെ താമസി താമസിക്കേണ്ടവരല്ലേ. അച്ഛ അനിക്കാണെങ്കിൽ അനാമിക മോളോട് ഒരു താല്പര്യവും ഇല്ല. അത് അവളെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുക. അതാ ഞാൻ പറഞ്ഞത്, അവരുടെ ഈ പ്രശ്നത്തിനൊരു മാറ്റം വരണം. അവരെ അകറ്റുന്നത് നയനയും നന്ദു ആണെന്ന അനാമിക മോള് പറയുന്നത്. ഉം അതിലെന്തെങ്കിലും സത്യമുണ്ടോ ദേവയാനി? നിനക്ക് തോന്നുന്നുണ്ടോ? അത് പിന്നെ അമ്മേ എനിക്കൊന്നും അറിയില്ല, ഞാൻ അതൊന്നും ചികഞ്ഞന്വേഷിക്കാൻ പോയിട്ടില്ല. അവർ ഈ രീതി പോയാല് ബന്ധം എന്തായാലും രണ്ടാകും. ഉം ഈ വീട്ടിലേക്ക് രണ്ടു മരുമക്കൾ കയറി വന്നപ്പം നവ്യായിരുന്നു വലിയ പ്രശ്നക്കാരി. ഇപ്പം ആ കുട്ടിക്ക് നല്ല മാറ്റമുണ്ട്. ഇനി മാറേണ്ടത് വേറെ ആരുമല്ല, അനാമിക തന്നെയാ ദേവയാനി. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോളായതുകൊണ്ട് വളർത്തി വഷളാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. ഞാനും ഒന്നും കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുക. അല്ലെങ്കിൽ നേരെ വണ്ടിയെടുത്ത് അവളുടെ വീട്ടിൽ പോയിട്ട് അച്ഛനോട് സംസാരിക്കേണ്ട രീതിയിൽ അവളുടെ അച്ഛനോട് സംസാരിക്കേനെ. എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പം ചാടിത്തുള്ളി സ്വന്തം വീട്ടിൽ പോകുന്നത് അവിടെ ആളുള്ളത് കൊണ്ടല്ലേ, ആളോ നോക്കാൻ ആളുള്ളത് കൊണ്ടല്ലേ അങ്ങനെ ഒരു ബോധം ഉണ്ടാക്കി കൊടുക്കുന്നത് വീട്ടിനകത്തുള്ളവര് തന്നെയാ. അപ്പൊ നമ്മുടെ വസുന്ധര പറഞ്ഞു, ഇന്നത്തെ പെൺകുട്ടികൾ അങ്ങനെയൊക്കെയല്ലേ എല്ലാവരും. പഴയ കാലത്തും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു വസുന്ധരെ. പക്ഷെ അന്നത്തെ കാരണവന്മാര് നട്ടലുള്ളവരായിരുന്നു. അവർ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചു കൊടുക്കും. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ചിട്ടങ്ങളും നിയമങ്ങളും അനുസരിച്ചാ മുന്നോട്ട് പോയിരുന്നത്. ഇന്ന് പക്ഷെ അത് വല്ലതും നടക്കുന്നുണ്ടോ? മക്കളെയും കൊച്ചുമക്കളെയൊക്കെ ഭയന്ന് നടത്തുന്ന നടക്കുന്ന കാരണവന്മാരാ വീട്ടിനകത്ത്. പിന്നെ പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അതിൽ ഈ സമയത്ത് നമ്മുടെ ദേവയാനിക്കൊന്ന് കൊണ്ടു കേട്ടോ. അപ്പൊ നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു, അതൊക്കെ പോട്ടെ, ഇവിടെ ആരുടെ ഭാഗത്താ തെറ്റ്? അനിയുടെ ഭാഗത്താണോ അനി അനാമികയുടെ ഭാഗത്താണോ? അത് പിന്നെ ഞാൻ നോക്കിയിട്ട് അനിയുടെ ഭാഗത്താ കുഴപ്പമുള്ളത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് അവൻ ആ കുട്ടിയോട് ഒട്ടും താല്പര്യമില്ല. അപ്പൊ വസുന്ധര പറഞ്ഞു, എന്ത് ചെയ്യാനാ, അവൻ സ്നേഹിച്ച ആളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയില്ലല്ലോ. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അനാമികയും അനിയും തമ്മിൽ അകൽച്ച ഉണ്ടെങ്കിൽ അത് മാറ്റേണ്ടത് ദേവയാനി നീയാണ്. കാരണം അറിയാലോ, അനി നിന്നെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അനിയെ പറഞ്ഞ് തിരുത്തേണ്ടത് നീയും ആദർശം കൂടി ചേർന്ന. അപ്പൊ വസുന്ധര പറഞ്ഞു, അവന് മുത്തശ്ശനെ ഭയങ്കര സ്നേഹമായിരുന്നു. പക്ഷേ നിന്നോടും നിന്റെ മകനോടും ചോദിക്കാതെ അനി ഒരു കാര്യവും ചെയ്തിട്ടില്ല. അത് ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ? അതുകൊണ്ട് നീയൊന്ന് ഉപദേശിക്ക്. അത് പിന്നെ അച്ഛാ, എനിക്ക് അവരുടെ ദാമ്പത്തികം തകരുന്നത് സഹിക്കാനായിട്ട് പറ്റില്ല. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാ മോളെ. ഈ അനന്തപുരി തറവാട്ടിലെ ബന്ധം പിരിഞ്ഞാരും ഇതുവരെ പോയിട്ടില്ല. അങ്ങനെ പോയിട്ടുള്ളത് ജലജയുടെ ഭർത്താവ് മാത്രമാണ്, അല്ലാതെ വേറെ ആരുമില്ല. പിന്നെ അവള് ഈ തറവാട്ടിലെ അത് പറയാൻ പറ്റില്ലല്ലോ. ഹാ പിന്നെ അവക്ക് ഞങ്ങള് മകളുടെ സ്ഥാനമൊക്കെ കൊടുത്ത് ഇവിടെ നിർത്തിയതാണ്. അതൊക്കെ ഇപ്പൊ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ ഒരിക്കൽ പോലും ജലജ അതിന്റെ നന്ദി ഞങ്ങളോട് കാണിച്ചിട്ടില്ല. ആ സ്വഭാവം തിരിച്ചറിഞ്ഞത് കൊണ്ടാ അവളെ വിട്ട് അവളുടെ ഭർത്താവ് ഇവിടെ നിന്ന് ഓടിപ്പോയത്. ഇനി എന്റെ കൊച്ചുമക്കൾക്ക് അങ്ങനെ ഒരു വിധി വരാൻ പാടില്ല. ആദർശും നയനിയും സ്നേഹിച്ച് കഴിയുന്നത് പോലെ തന്നെ അനിയും അനാമികയും കഴിയണം. നീ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ സംസാരിക്കുമോളെ. എങ്കിൽ പിന്നെ ശരിയച്ചാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വസുന്ധര പറയാ, നവ്യയുടെ ഏഴാം മാസം നന്ദു ഇവിടെ വന്നപ്പം അനിയും നന്ദുവും കൂടെ മാറി നിന്ന് സംസാരിച്ചിരുന്നു. അത് ഞാൻ ശ്രദ്ധിച്ചു. ഉം അത് മാത്രല്ല, ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് ഞാനും വസുന്ധര അവര് ശ്രദ്ധിച്ചു. അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഇപ്പോഴും സ്നേഹമൊക്കെ ഉണ്ടെന്നേ, അതവര് പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഉം അത് ഇനിയിപ്പോ എവിടം വരെ പോകുമെന്നും അറിയാൻ പറ്റില്ല. ഏതായാലും ഇനിയിപ്പം എന്ത് ചെയ്യും? അനാമികയുടെ കാര്യത്തിൽ നമുക്കിനിയിപ്പം വിമർശിക്കാനൊന്നും പറ്റാത്ത അവസ്ഥയാണ്. ഇത് തെറ്റായ ഒരു കാര്യം തന്നെയാണല്ലോ. അപ്പം അനാമിക എന്ത് പറഞ്ഞാലും അത് കേൾക്കേണ്ട ഒരു അവസ്ഥയായി പോയി നമുക്ക്. വിവാഹശേഷമുള്ള ഈ ഒരു ബന്ധം നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അനിയെ കാണിക്കാം കേട്ടോ. അനി ഫോണിൽ നന്ദുവിന്റെ ഫോട്ടോയൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ ദേവയാനി കടന്നു വരുന്നത്. അങ്ങനെ ദേവയാനി വന്നതും അനിന്ന് വിളിച്ചു. അപ്പൊ അനി പതുക്കെ എണീറ്റിട്ട്, എന്താ എന്താ വല്യമ്മേ? അല്ല, നിന്നോട് ഞാൻ ഒരുപാട് തവണ പറഞ്ഞതല്ലേ അനാമിക മോളെ സങ്കടപ്പെടുത്തരുതെന്ന്. അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ വല്യമ്മേ. ഞാൻ എന്ത് സങ്കടപ്പെടുത്തി? ആര് പറഞ്ഞു നീ ചെയ്യുന്നില്ലെന്ന്? ഒരു ഭാര്യ എന്നൊരു പരിഗണന നീ അനാമിക മോൾക്ക് കൊടുക്കണുണ്ടോ? നീ എപ്പോഴും അവളെ ഇഷ്ടത്തോടു കൂടി കണ്ടിട്ടുണ്ടോ? അത് പിന്നെ അനന്തപുരിയുടെ മരുമകളെന്ന് വീമ്പ് പറയാൻ വേണ്ടി മാത്രം അവൾ എന്റെ ഭാര്യയായത്. അവളുടെ അച്ഛനും അമ്മയും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ബന്ധുക്കളാണെന്ന് ലോകമെമ്പാടും പറഞ്ഞുകൊണ്ട് നടക്കണം, അതാണ് അവർക്ക് ആഗ്രഹം. അതിനപ്പുറത്തേക്ക് വേറൊരു സ്നേഹബന്ധവും അവർക്ക് നമ്മളോടില്ല. അതൊക്കെ മോന് വെറുതെ തോന്നുന്ന മോനെ. മോൻ ഞാൻ പറയുന്നൊന്ന് കേക്ക്. നിനക്കറിയാലോ, ആദർശും നയനയും നല്ല രീതിയിൽ ജീവിക്കുമ്പം നിങ്ങളുടെ ജീവിതം ഒരിക്കലും തകരാൻ പാ പാടില്ല. അതിവിടെ ഉള്ളവർക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞാല് അനാമിക മോൾക്ക് കുറച്ച് പക്വതയൊക്കെ കുറവുണ്ട്. അത് നീ മനസ്സിലാക്കിയിട്ട് അവളെക്കാൾ ചിന്തിക്കാൻ കഴിവുള്ള മോന് ചില സമയം വാശിയൊക്കെ കണ്ടില്ല എന്ന് നടിക്കണം. അപ്പം ജീവിതം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകും. അത് പിന്നെ വല്യമ്മ ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടും വല്യമ്മയും അമ്മയും ഒക്കെ കൂടിയല്ലേ അവളെ എന്റെ തലയിൽ കെറ്റി വെച്ചത്. അന്ന് മുതൽ അവളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. പക്ഷെ മുത്തശ്ശൻ അവളുടെ അച്ഛനും അമ്മയ്ക്കും കൊടുത്ത വാക്ക് മാറ്റില്ല എന്ന് പറഞ്ഞപ്പം അതെല്ലാം ഞാൻ അനുസരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് മനസ്സില്ല മനസ്സോടെ തന്നെയാ, അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം.
അവൾ ആഗ്രഹിച്ചത് നേടി കിട്ടി, അവക്ക് ഈ കുടുംബത്തിൽ കയറാൻ പറ്റി. പക്ഷെ അന്ന് അന്ന് മുതൽ എന്റെ എല്ലാ സന്തോഷവും സമാധാനവും ഒക്കെ നഷ്ടപ്പെട്ടു. മോനെ, നീ അങ്ങനെയൊന്നും കരുതല്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കരുതേ. അവളെ സ്നേഹിച്ചാല് അവൾ ആ സ്നേഹം ഇരട്ടിയായിട്ട് മോന് തരും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള മനസ്സുള്ള പെൺകുട്ടിയൊക്കെ തന്നെയാ അനാമിക മോള്. ആര് പറഞ്ഞു? ഒരിക്കലുമല്ല. അവക്ക് ആരെയും സ്നേഹിക്കാൻ കഴിയില്ല, അവക്ക് പണത്തിനെ മാത്രം സ്നേഹിക്കാൻ അറിയാം. ഇന്ന് വല്യമ്മ ഏടത്തിനെ വെറുക്കുന്നുണ്ടല്ലോ, എന്നാൽ കേട്ടല്ലോ, ഈ കുടുംബത്തിലേക്ക് വരേണ്ട ആള് തന്നെയാ എന്റെ ഏടത്തി. അത് എനിക്ക് നന്നായിട്ട് മനസ്സിലായതാ. പിന്നെ എന്റെ ഏട്ടനേക്കാൾ മുമ്പ് ഞാനത് മനസ്സിലാക്കിയതാന്ന് അതറിയാലോ വല്യമ്മയ്ക്ക്. അനാമികയെ പോലെ ഒരുവള് ഈ വീട്ടിലേക്ക് വരാൻ പാടില്ലായിരുന്നു. അതാ ഈ കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടത്. കുടുംബത്തിലുള്ളവരെ തമ്മി തല്ലിക്കാനും വെറുപ്പിക്കാനും അല്ലാതെ അതിനപ്പുറം എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കാൻ അവർക്ക് കഴിയില്ല വല്യമ്മേ. അതെനിക്ക് നന്നായിട്ട് മനസ്സിലായ കാര്യങ്ങളൊക്കെ തന്നെയാ. അത് അവൾ അവളുടെ സംസാരത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും പലതവണ തെളിയിച്ചും കഴിഞ്ഞു. അതൊക്കെ നിങ്ങൾക്കും കുറച്ചൊക്കെ അറിയാമെന്ന് എനിക്കും അറിയാം. പക്ഷെ എല്ലാവരും കണ്ണു മൂടി കെട്ടി നടക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനി ദേഷ്യപ്പെട്ട് അങ്ങ് പോയി കേട്ടോ. നമ്മുടെ ദേവയാനിക്ക് എന്ത് ചെയ്യണം എന്ത് പറയണമെന്നൊന്നും അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്ന സീനിൽ നമ്മുടെ ജയനെയും ആദർശിനെയാണ്. അങ്ങനെ നമ്മുടെ ആദർശ് പറയാ, അച്ഛാ ഇപ്പോഴത്തെ ഈ സംഭവങ്ങളൊക്കെ കണ്ടിട്ട് എന്താ തോന്നുന്നത്? അല്ല, അമ്മയുടെ ഇപ്പോഴത്തെ സംസാരവും പെരു പെരുമാറ്റവും ഒക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നാ ഞാൻ ചോദിച്ചത്. അതിപ്പോ എന്ത് തോന്നാനാ? അല്ല അച്ഛൻ, ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നയന ഇപ്പൊ അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നത് എനിക്ക് വലിയ ടെൻഷനുള്ള കാര്യമൊന്നുമല്ല. എനിക്ക് എപ്പോ വേണമെങ്കിലും അവളെ പോയി കാണാം, അവിടെ നിൽക്കാം, ഒന്നോ രണ്ടോ ആഴ്ച അവളിവിടെ നിൽക്കുന്നത് എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഒരു ടെൻഷനും ഇല്ല. പിന്നെ എന്റെ പേര് പറഞ്ഞ് അമ്മ എന്തിനാ അവളെ കൂടെ കൂടെ വിളിച്ചോണ്ട് വരുന്നത്? ഉം അതേപ്പറ്റി ഞാനും ചിന്തിക്കാതെ ഒന്നും ഇരുന്നിട്ടില്ല മോനെ, ചിന്തിച്ചിട്ടുണ്ട്. എന്നാലേ അച്ഛ നമ്മൾ അതിനെക്കുറിച്ച് ഇനി കൂടുതൽ ചിന്തിച്ചേ പറ്റൂ, വേറൊന്നും കൊണ്ടല്ല. ഒരു ഘട്ടം കഴിഞ്ഞതിന് ശേഷം അമ്മയെ സഹായിച്ച പെൺകുട്ടിയുടെ അമ്മയെ സഹായിച്ച പെൺകുട്ടിയെ കുറിച്ചുള്ള അന്വേഷണം അമ്മ അങ്ങ് നിർത്തിയില്ലോ. അത് പറഞ്ഞ് അമ്മ ഇപ്പൊ നമ്മളെ ശല്യം ചെയ്യുന്നൊന്നുമില്ല. ഉം അതിന് പിന്നിൽ എന്തോ ഇല്ലേ? അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് കരൾ കൊടുത്തത് ആരാണെന്ന് അമ്മ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ? ഇനിയിപ്പൊ നയന തന്നെയാ കരൾ കൊടുത്തതെന്ന് അറിഞ്ഞു കാണുമോ? അങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ട് അച്ഛ, അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ മാറില്ല. അമ്മയും നയനയും നമ്മുടെ മുന്നിൽ ഈ കാണിക്കുന്ന പ്രകടനങ്ങളൊക്കെ അതൊക്കെ വെറും അഭിനയമാണെന്നാ എനിക്ക് തോന്നുന്നത്. വെറും വെറും അഭിനയം. അതെ, നീ ഇപ്പം അതേക്കുറിച്ച് പറഞ്ഞപ്പം അതിലെന്തോ സത്യമുണ്ടെന്ന് എനിക്കും തോന്നുക. എന്തോ ഇത് അഭിനയം തന്നെയാണോ മോനെ? ഉം ഓരോരോ സംഭവ സംഭവങ്ങൾ ഞാനിങ്ങനെ റിവൈൻഡ് ചെയ്ത് നോക്കുകയായിരുന്നു. നയന വീട്ടിൽ പോകുമ്പം എനിക്ക് ഉറക്കം നഷ്ടപ്പെടുമെന്നാ അമ്മ പറയുന്നത്. പക്ഷെ എന്റെ ഉറക്കമല്ല നഷ്ടപ്പെടുന്നത്, അമ്മയുടെ ഉറക്കമാണ് നഷ്ടപ്പെടുന്നത്. അതെ, അതുറപ്പാ, നിന്റെ അമ്മയ്ക്ക് തന്നെയാ ഉറക്കം നഷ്ടപ്പെടുന്നത്. ശരിക്ക് പറഞ്ഞാല് നയന പോയതിനു ശേഷം അയാൾ ഉറങ്ങിയിട്ടേ ഇല്ല. അതെനിക്ക് നന്നായിട്ട് അറിയാം. ഉം അതെ അച്ഛാ, അമ്മയുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഇപ്പൊ നല്ല മാറ്റം കൂടെയുണ്ട്, അതും എനിക്കറിയാം. ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞാലും അമ്മ വെറുക്കുന്ന മരുമകൾക്ക് നല്ല ഭക്ഷണം ഒരിക്കലും വെച്ച് വിളമ്പി കൊടുക്കില്ല. ഇപ്പൊ എന്തേ നയനെ അമ്മ അടുക്കള പോലും കയറ്റുന്നില്ല. മാത്രമല്ല നയനയ്ക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഭക്ഷണങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിന് പിന്നെ ഓരോരോ ന്യായീകരണം അവള് പറയുന്നുണ്ടല്ലോ മോനെ. പക്ഷെ ഇവിടെ ഞാൻ മോനെ പോലെ സംശയിക്കാതിരുന്നത് വേറൊന്നും കൊണ്ടുമല്ല. എന്ത് സംഭവിച്ചാലും അത് നയനമോള് നിന്നോട് പറയാതിരിക്കുവോ?
എന്നാലും നയനമോള് നിന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പറഞ്ഞിട്ടുണ്ടോ? അത് ശരിയാച്ചാ, നയന എന്നോടൊന്നും പറഞ്ഞില്ല. അവിടെ എനിക്കൊരു ചെറിയ ഡൗട്ട് നിലനിൽക്കുന്നത്. നയന എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയേണ്ടതായിരുന്നു. ആ മോനേതായാലും ഒരു സംശയം ഉണ്ടായ സ്ഥിതിക്ക് ഇനിയിപ്പം അത് ക്ലിയർ ചെയ്യാ വേണ്ടത്. എല്ലാം ഒന്ന് സൂക്ഷിച്ച് വാച്ച് ചെയ്യുക. ഇതിനിടയിൽ എന്തൊക്കെയോ നാടകങ്ങൾ നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഉം ഏഴാം മാസം നവ്യ വിളിച്ചോണ്ട് പോയപ്പം കൂടെ ഗോവിന്ദനും കനകയും നയനയെ കൂട്ടുക, അങ്ങോട്ട് കൊണ്ടുപോയിട്ട അങ്ങനെ ഒരു ഡിമാൻഡ് ഇടുക, ഇതിനൊക്കെ എന്തോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതൊക്കെ കരുതി കൂട്ടി ചെയ്തതായിട്ടിപ്പോ എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിലും അച്ഛാ, ഞാൻ പോയി വിളിക്കുമ്പോ തന്നെ നയനെ വിടില്ല എന്ന് അവളുടെ അച്ഛനും അമ്മയും പറയുവോ? ഉം അവിടെ മുതലാ എന്റെ മനസ്സിലൊരു ചെറിയ സംശയം തുടങ്ങിയത്. കാരണം അവരൊരിക്കലും അങ്ങനെ പറയേണ്ടവരല്ല. ഇനി ഏതായാലും അച്ഛൻ പറഞ്ഞതുപോലെ ഇത് ക്ലിയർ ആക്കിയിട്ടേ ഉള്ളൂ കാര്യം, ഇത് അറിയണം എനിക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദർശം അങ്ങ് പോകാൻ തുടങ്ങിട്ടോ. പോകാൻ തുടങ്ങിയിട്ട് നമ്മുടെ ആദർശം തിരിഞ്ഞിട്ട് പറഞ്ഞു, അതെ എല്ലാ കാര്യവും ഞാൻ നയനോട് തുറന്നു പറയാറുണ്ട്. ഇവിടെ നയനെ തിരിച്ചത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതെനിക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ല അച്ഛാ. പിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ അത് വിള്ളലുണ്ടാകാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആദർശ് പോയത്. ഏതായാലും ഇത് നയനയ്ക്ക് പുലിവാല് തന്നെ ആകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം അമ്മായിയമ്മയെ കിട്ടുമ്പോൾ അവിടെ ഭർത്താവിനെ മിക്കവാറും നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ജയനും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. അപ്പൊ നയന ഇങ്ങനെ ആ ഒരു ക്യാബിനിൽ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് വേറെ ആരും അല്ലാട്ടോ വിളിക്കുന്നത്, അമ്മായിയമ്മ വിളിക്കുക, ദേവയാനി. അമ്മേ, എന്താ അമ്മേ? അത് പിന്നെ നേരിട്ട് പറയാനുള്ളതാ. എങ്കിലും അമ്മയും അച്ഛനും അനാമിക മോളുടെയും ഒക്കെ കാര്യം പറഞ്ഞപ്പം എനിക്ക് പെട്ടെന്ന് മോളെ വിളിക്കണമെന്ന് തോന്നി, കാര്യം പറയണമെന്ന് തോന്നി. എന്താ അമ്മേ പ്രശ്നം? അത് പിന്നെ അവരുടെ പോക്ക് ശരിയല്ല മോളെ, ഒരിക്കലും ശരിയാവില്ല. ആ പോക്ക് ഇങ്ങനെ പോയാല് ഇപ്പോഴും അനിയുടെ മനസ്സിൽ നന്ദു ഉണ്ടോന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. അങ്ങനെ അവൻ സംസാരിക്കുന്നത്. ഞാൻ അനിയോട് സംസാരിച്ചു മോളെ, അപ്പം അവൻ എന്തൊക്കെയോ എന്നോട് പറഞ്ഞു. എന്നെക്കാളും അവള് അവന് ഇപ്പൊ അടുപ്പ കൂടുതൽ മോളോടാണല്ലോ. അതുകൊണ്ട് മോള് അവനെ ഒന്ന് ഉപദേശിക്കണം. ഉപദേശിച്ച് അവനെ ഇനി നേരെയാക്കാൻ പറ്റത്തുള്ളൂ. എന്തൊക്കെ പോരായ്മകൾ അവരുടെ ജീവിതത്തിലുണ്ടെങ്കിലും അതൊക്കെ തിരുത്തി ഒത്തൊരുമയോടുകൂടി മുന്നോട്ടേക്ക് പോകാൻ പറയണം. അത് പിന്നെ ഞാൻ സംസാരിച്ച് നോക്കാമേ. ആ അതുപോലെ തന്നെ ഇനി നന്ദുവിന് അനിയുടെ സോറി ഇനി നന്ദുവിന് അനിയോട് എന്തെങ്കിലും ഇഷ്ട ഇഷ്ടം ഉണ്ടെങ്കിൽ തന്നെ മോളുടെ അനിയത്തിയോട് അതൊക്കെ പറഞ്ഞൊന്ന് തിരുത്തണം. നന്ദു അകലം പാലിച്ചാൽ ഉറപ്പായിട്ടും അനിയുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്ന എന്റെ വിശ്വാസം. അങ്ങനെ വരും തീർച്ചയാ. എങ്കിൽ പിന്നെ ഞാൻ പറയാമേ, അമ്മ ഫോൺ വെച്ചോ, ആരോ വരുന്നുണ്ട്, വേറെ ആരുമല്ല ആദർശേട്ടനാ. ആദർശേട്ടൻ വന്നിട്ടുണ്ട്, ഞാൻ വെക്കുകയാണേ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പൊ പെട്ടെന്ന് ആദർശ് വന്നിട്ട്, അല്ല ആരാ വിളിച്ചത്? അത് പിന്നെ വീട്ടിൽ നന്ദുവിന്റെ നന്ദുവിന് രണ്ടു ദിവസം കഴിഞ്ഞാല് ട്രെയിനിങ്ങിന് പോ പോണല്ലോ, അതിനെക്കുറിച്ച് സംസാരിക്കായിരുന്നു. ഉം ആയിക്കോട്ടെ എന്നിങ്ങനെ പറഞ്ഞ് നമ്മുടെ ആദർശ് ഇങ്ങനെ നയനെ തന്നെ നോക്കുകയാണ്. അപ്പോഴത്തേക്ക് നയന, എന്താ ആദർശേട്ടാ ഇങ്ങനെ നോക്കുന്നത്? ഹേയ് ഒന്നുമില്ല നയന, ഞാന് വെറുതെ നോക്കിയതാ. നിനക്കെന്തോ മുഖത്ത് വല്ലാത്ത ടെൻഷൻ പോലെ തോന്നുന്നു. എനിക്കോ? എനിക്ക് ടെൻഷനൊന്നുമില്ല.
പിന്നെ ആദർശേട്ടൻ അനിയൊന്ന് ഉപദേശിക്കണം കേട്ടോ. ഉം വേറൊന്നുമല്ല, അനിക്കിപ്പോഴും അനാമികയോട് ഒരു സ്നേഹവുമില്ല. അതിന് കാരണക്കാരി നന്ദു ആണോ? നന്ദു ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് നന്ദുവിനെ ഇപ്പോഴും അനിക്കിഷ്ടമാ. എങ്കിൽ പിന്നെ ഉപദേശിക്കാൻ ഞാനല്ല ബെസ്റ്റ് നീയാ. ഈ പറയുന്ന രണ്ടു പേർക്കും നിന്നോട് തന്നെ ഇഷ്ട കൂടുതൽ എന്ന് പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ ഒഴിഞ്ഞു മാറിയാൽ എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഏ ഈ എല്ലാവരും എന്ന് പറഞ്ഞ് പറയുന്നത് ആരുടെ കാര്യമാ? അതെനിക്ക് മനസ്സിലായില്ലല്ലോ. ഈ വിഷയം പറഞ്ഞ് നിന്നെ വേറെ ആരെങ്കിലും വിളിച്ചായിരുന്നോ? അത് അങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല ആദർശേട്ടാ. പിന്നെ വീട്ടിലെല്ലാവർക്കും അനിയുടെ നന്ദുവിന്റെ കാര്യത്തിൽ സംശയമുണ്ടല്ലോ, ആ അതും കൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാ. അത് പിന്നെ എൻ്റെ അമ്മയ്ക്ക് അനിയും ഞാനും രണ്ടല്ല ഒന്ന് തന്നെയാ. നമ്മുടെ ജീവിതം പോലെ ഒരുപോലെ പ്രാധാന്യ അമ്മയ്ക്ക് അനിയുടെയും അനിയുടെയും ജീവിതം. അത് ഞാൻ പലതവണ നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അതെ അത് ചേട്ടാ, അതൊക്കെ എനിക്കറിയാം. ഒരു കാരണവശാലും അനിയുടെ മനസ്സ് നന്ദുവിലേക്ക് ചായാൻ പാടില്ല, അത് തന്നെ എനിക്ക് പറയാനുള്ളത്. അതുപോലെ അവളുടെ മനസ്സ് അനിയിലേക്കും ചായല്ലേ. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ മാക്സിമം നമ്മൾ ചെയ്യണം. ഇപ്പം അതൊന്നും അല്ല നയന എന്റെ മനസ്സിൽ. ഏ പിന്നെ ആദർശേട്ടന്റെ മനസ്സിൽ ഇപ്പൊ എന്താ? അതിലും വലിയ കാര്യങ്ങളാ ഇപ്പൊ എന്റെ മനസ്സിൽ. അത് സമയമാകുമ്പോ നീ അറിഞ്ഞാ മതി. ഉം സമയമാകുമ്പോഴോ? എന്റെ ആദർശേട്ടൻ ഇങ്ങനെ സസ്പെൻസ് ഇട്ടിട്ട് പോകുന്നത് കാര്യം എന്താണെന്ന് വെച്ചാൽ തുറന്നു പറ. ആ നല്ല സസ്പെൻസിലാ ഞാനും, കാര്യങ്ങളൊക്കെ ഒന്ന് മൊത്തം ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആദർശ് അങ്ങ് പോയി. അപ്പൊ നയന ഇങ്ങനെ ചിന്തിക്കോട്ടെ, എന്തായിരിക്കും ആദർശേട്ടൻ പറഞ്ഞത് എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നു. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദു നന്ദുവിന്റെ കൂട്ടുകാരുമാണ് കേട്ടോ. അപ്പം ട്രെയിനിങ് ഒക്കെ ആയതുകൊണ്ട് തന്നെ നന്ദു കൂട്ടുകാർ നടക്കാനൊക്കെ ഇങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മുടെ നന്ദു കൂട്ടുകാരന്മാരോട് സംസാരിക്കുക, എനിക്ക് നല്ല വിഷമമുണ്ട്, പക്ഷെ പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ, അവനെ ഒട്ടും മനസ്സിലാക്കാത്ത ഒരുത്തിയായി പോയി ആ അനാമിക. ഉം അവന് മനസ്സിലാക്കുന്ന ഒരാളുണ്ടല്ലോ ഇവിടെ, പിന്നെന്താ കുഴപ്പം? നിങ്ങളൊന്നും വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങള്, നിങ്ങളൊന്ന് മനസ്സിലാക്ക്. നയനേച്ചി വീട്ടിൽ വന്നപ്പോ എന്നോട് തറപ്പിച്ചു പറഞ്ഞതാ അനിയുടെയും അനാമികയുടെയും ജീവിതത്തിലേക്ക് കടന്നു ചെല്ലരുത് എന്ന്. അത് ആർക്കും സഹിക്കില്ല. ആ അവന് അവരുടെ ജീവിതത്തെ കുറിച്ച് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നന്ദു, അവര് തമ്മിൽ ഒരു ബന്ധവുമില്ല. ഉം എങ്കിലും അവൻ കെട്ടിക്കൊടുത്തൊരു താലി അവളുടെ കഴുത്തിലില്ലേ, അതിലൊന്നും വലിയ കഥയൊന്നുമില്ല നന്ദു. അവൻ ഇന്നല്ലെങ്കിൽ നാളെ അവന്റെ ജീവിതത്തിൽ നിന്ന് പോകും അവള്. പിന്നെ എന്താ സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മുടെ അനി ആ ഒരു സ്പോട്ടിൽ വരുന്നത്. അനിയെ കണ്ടത് നമ്മുടെ നന്ദു ഞെട്ടിപ്പോയി കേട്ടോ. അങ്ങനെ കൂട്ടുകാർ പറഞ്ഞു, ദേ നന്ദു പറഞ്ഞ് നാക്കെടുത്തില്ലല്ലോ, അവൻ എത്തിയല്ലോ എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും കണ്ട ഉടനെ നമ്മുടെ അനി അനിക്കും സന്തോഷമായി നന്ദുവിനും സന്തോഷമായി, രണ്ടുപേരും ചിരിച്ചൊക്കെ തൊട്ടടുത്തേക്ക് വരികയാണ്. അങ്ങനെ നമ്മുടെ അനി വന്നു. അനി വന്നതും ചോദിച്ചു, ഹായ് ഇതെന്ത് പറ്റി എല്ലാവരും ഉണ്ടല്ലോ? ഉം അത് പിന്നെ അളിയ ഞങ്ങൾ പോട്ടെ. അല്ല നിങ്ങൾ എവിടെ പോവാ? അത് നന്ദു ഉടനെ ക്യാമ്പിന് പോകും, അതിനു മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ വെറുതെ ശല്യം ആവേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ പോവാന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അങ്ങ് പോയിട്ടോ കൂട്ടുകാര്. പിന്നെ നമ്മുടെ അനിയും നന്ദു മാത്രമേ ഉള്ളൂ.
അപ്പോഴേക്കും നമ്മുടെ അനി പറഞ്ഞു, നീ ഇനി പോയി കഴിഞ്ഞാല് ഞങ്ങക്ക് കാണാൻ പറ്റില്ലല്ലോ നിന്നെ. ഉം ഇനിയിപ്പൊ അധികം കാണാത്തത് തന്നെയാ നല്ലത്. എന്തു പറ്റി, വീണ്ടും തുടങ്ങിയോ? ശോ, അതല്ല, നീ നയനേച്ചി വീട്ടിൽ വന്നപ്പോ സ്ട്രിക്റ്റ് ആയിട്ട് എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതാ. അനാമികയും അനിയും തമ്മിലുള്ള ബന്ധം ഞാൻ കാരണം ഒരിക്കലും തകരാൻ പാടില്ല എന്ന്. ശോ എടോ, അതിന് ഞങ്ങൾ തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെ തകരാനാണ്? ബന്ധം ഉണ്ടെങ്കിലല്ലേ. അവൾ ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടി എന്റെ കൂടെ ജീവിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. എത്രയോ തവണ ഞാൻ പറഞ്ഞതാ അത്, പിന്നെ നീ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. അത് പിന്നെ നീ ഇടയ്ക്ക് ആത്മഹത്യയെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോഴാ ഞാൻ നിന്നോട് വീണ്ടും സഹകരിച്ചതും സംസാരിക്കാൻ തുടങ്ങിയതും ഫോൺ വിളിച്ചു തുടങ്ങിയതും ഒക്കെ. അത് പിന്നെ എടോ അത്രയ്ക്ക് മടുപ്പായി, അതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഉം എങ്ങനെയാ ജീവിക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എന്നെ ഒരിക്കലും മനസ്സിലാക്കാത്ത ഒരാൾക്കൊപ്പം ഞാൻ എങ്ങനെ ജീവിക്കും? അതിനാർക്കെങ്കിലും കഴിയുമോ? ഇനിയിപ്പം നയനയിടത്ത് എന്ത് പറഞ്ഞാലും ശരി, നന്ദുവും ഞാനുമായിട്ടുള്ള കൂട്ടുകാ കൂടിക്കാഴ്ച അവസാനിപ്പിച്ചാലും ശരി, ഞാനും അനാമികയും തമ്മിലുള്ള ബന്ധം ഒരിക്കലും നിലനിൽക്കാൻ പോകുന്നില്ല. അത് ഒത്തിരി ദൂരം മുന്നോട്ടേക്ക് പോവില്ല. അത് നിലനിൽക്കാതെ വന്നു കഴിഞ്ഞാൽ ഞാൻ കാരണമാണെന്ന് എല്ലാവരും പറയില്ലേ അനി? ഏ അവിടെ ആരാ തെറ്റുകാരിയാവുന്നത്? ഞാന്. അവിടെ എന്റെ വീട്ടിലുള്ളവർ പോലും എന്നെ കുറ്റപ്പെടുത്തും. എടോ, ഞാൻ ഇത്തരം സംസാരം കേൾക്കാനല്ല നന്ദു ഇങ്ങോട്ടേക്ക് വന്നത്. ഞാന് ഓർത്തിരിക്കാൻ കുറച്ച് നല്ല നിമിഷങ്ങളൊക്കെ വേണം, അതിനുവേണ്ടി മാത്രം ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്. നീ നല്ല രീതിയിൽ സംസാരിക്കുക. നന്ദു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാസങ്ങൾ കഴിഞ്ഞിട്ടല്ലേ വരത്തുള്ളൂ. അതുകൊണ്ട് പോകുന്നതിന് മുമ്പ് ഇനി എല്ലാ ദിവസവും കാണണമെന്ന് ആഗ്രഹം, നിന്നോട് മനസ്സ് തുറന്ന് സംസാരിക്കണമെന്നുണ്ട്. അത് പിന്നെ അനി പറയുന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അനി വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടി. എന്ന് വെച്ച് എന്നെ സ്നേഹിക്കുന്നവരെ എന്നെ വെറുക്കാൻ പാടില്ല, അതെനിക്ക് സഹിക്കില്ല. ശോ നന്ദു, നമുക്ക് മറ്റെന്തെങ്കിലും സംസാരിക്കാം, നീ ആ വിഷയം അങ്ങോട്ട് വിട്. ഏതായാലും ഈ സമയം നമ്മുടെ വേണു ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. വേണു ഒരു കാറും എടുത്തോണ്ട് വന്നപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. അങ്ങനെ നമ്മുടെ വേണു മനസ്സിൽ വിചാരിക്കുക, ഓഹോ, അപ്പം എന്റെ മോള് പറഞ്ഞതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉം ഏതായാലും ഈ ബന്ധം ഇങ്ങനെ തുടർന്നങ്ങ് പോട്ടെ. എന്റെ മോൾക്ക് കുറച്ച് പൈസ കിട്ടുന്നത് വരെ ഇവനെ തലയിലെടുത്തോണ്ട് വെച്ച് നടക്കട്ടെ. കണ്ടില്ലേ പെൺകോന്തൻ, അവന് ആ നന്ദുവിന്റെ പുറകെ നടക്ക. എന്റെ മോളെ എന്റെ മോളെ വലയിൽ വീഴ്ത്തിയിട്ട് എന്റെ മോളുടെ ജീവിതവും തകർത്തിട്ട് നിന്നെ സുഖിക്കാൻ വിടാടാ ഞാനിപ്പോഴെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നന്ദുവിന്റെ അച്ഛനങ്ങ് പോയി കേട്ടോ വേണു. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നന്ദുവും അനിയും സംസാരിക്കുന്ന രംഗമാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നയനി ഇങ്ങനെ വരച്ചോണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് അനാമിക അങ്ങോട്ടേക്ക് വരിക. അനാമിക അനാമിക വന്ന ഉടനെ തന്നെ നയന ചോദിച്ചു, എന്താ നിനക്ക് വേണ്ടതെന്ന്. അത് പിന്നെ നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ അനിയത്തി സാധാരണ പെൺകുട്ടികളെ പോലെയല്ല നിന്റെ അച്ഛനും അമ്മയും വളർത്തിയേക്കുന്നത്. അവളെ കളരിക്കും കരാട്ടയ്ക്കും ഒക്കെ വിട്ടു, അവളെ ആകെ വഷളാക്കി വെച്ചിരിക്കുക. അതുപോലെ തന്നെ അവൾ സൗഹൃദം കൂടിയത് പെൺകുട്ടികളുമായിട്ടല്ല ആൺകുട്ടികളുമായിട്ടാ. അങ്ങനെ അഴിഞ്ഞാടിയ അവൾ നടക്കുന്നത്. ഇത് കേട്ടത് നയനയ്ക്ക് ദേഷ്യം വന്നു. നയനി ചോദിച്ചു, നിനക്കിപ്പോ എന്താ വേണ്ടത്? ഹും, അവളും അവളുടെ കൂട്ടുകാരും കൂടി ദേ ഒന്നല്ല രണ്ട് തവണയാ എന്റെ അച്ഛനെ അമ്മേനെ തല്ലിയത്. അത് അവളും അവളുടെ കൂട്ടുകാരും കൂടിയാണെന്ന് നിനക്കുറപ്പുണ്ടോ? ഉം എനിക്ക് ഉറപ്പാ, എനിക്ക് ഉറപ്പായ കാര്യം തന്നെയാ. അങ്ങനെ ഉറപ്പുണ്ടെങ്കിലേ എന്റെ അനിയത്തി നിന്റെ വീട്ടിൽ കയറി തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണവും കാണും. അല്ലാതെ എന്റെ അനിയത്തി വെറുതെ ഒന്നും തല്ലില്ല. അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് നിന്റെ അച്ഛനും അമ്മയും അതിന്റെ പേരിൽ കേസ് കൊടുക്കാതിരുന്നത്.
അങ്ങനെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അന്വേഷണം നിൽക്കത്തില്ലല്ലോ, ഈ തറവാടിനകത്തും പോലീസ് വരില്ലേ? അതൊഴിവാക്കാൻ വേണ്ടിയാ അച്ഛനും അമ്മയും കേസ് കൊടുക്കാതിരുന്നത്. ആ അത് ശരിയാ, അത് ഒഴിവാക്കാൻ വേണ്ടി തന്നെയാ കേസ് കൊടുക്കാതിരുന്നതെന്ന് അറിയാം ഞങ്ങൾക്ക്. കാരണം ഈ തറവാട്ടിലും കയറി കഴിഞ്ഞാല് കേസ് കൊടുത്ത പല കേസുകളും തെളിയേണ്ടി വരും. ആദർശേട്ടന്റെ അമ്മയുടെ കാര്യം അറിയാലോ. ആദർശേട്ടന്റെ അമ്മ തന്നൊരു നെക്ലേസ് മോഷണം പോയി. ആ നെക്ലേസ് എടുത്തത് ആരാണെന്നൊക്കെ ഇവിടെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുമാത്രമല്ല അമ്മയ്ക്ക് പാലിൽ വിഷം കലർത്തിയത് അതാരാണെന്നും അറിയാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇത് കേട്ടിട്ട് ഇങ്ങനെ പേടിച്ചു പറിച്ച് നിൽക്കാണ് കേട്ടോ നമ്മുടെ അനാമിക. അപ്പൊ ആ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.